യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ജെസ്സി. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ പഴുവിൽ നിന്ന് വരുന്നു. ആദ്യമായി ഞാനിവിടെ വരുന്നത് നവംബർ 24-ാം തീയതിയാണ്. അതിനുശേഷം എൻ്റെ ഭർത്താവിനെ മൂലക്കുരുവിൻ്റെ ഓപ്പറേഷൻ പറഞ്ഞു. ഒക്ടോബർ 1-ാം തീയതി ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ആൾക്ക് ഭയങ്കര പേടിയായിരുന്നു. ക്യാൻസർ ആയിരിക്കുമെന്നുള്ള ഉറപ്പിച്ചിട്ടാണ് ആളിരുന്നത്. 10-35 വർഷമായതായിരുന്നു. അങ്ങനെ ഒക്ടോബർ 1-ാം തീയതിയിലത്തെ അത്ഭുത ജപമാലയിൽ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനോട് പറഞ്ഞു, മൂലക്കുരുവിൻ്റെ ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്ന ആ മകന് ക്യാൻസറാണെന്ന് വിചാരിച്ച് ഉറപ്പിച്ചിരിക്കുന്നതാണ്, ആ മകനോട് ക്യാൻസർ അല്ല എന്ന് ഈശോ പറയുന്നു എന്ന് പറഞ്ഞു. അത് ബയോപ്സിക്ക് അയച്ചു, കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ സുഖമായി. ആൾക്കതേമാതിരി ജോലി ഉണ്ടായിരുന്നില്ല, ജോലി പോയിരിക്കുകയായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ ഭർത്താവിന് ജോലി കിട്ടുകയാണെങ്കിൽ ആദ്യ ദിവസത്തെ ശമ്പളം ഞാനിവിടെ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനിപ്പോൾ കുറേശ്ശെ ജോലി കിട്ടി തുടങ്ങി. പിന്നെ ഏപ്രിൽ 5-ാം തീയതിയിൽ കൺവെൻഷൻ ഞങ്ങളിവിടെ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരു വീട്ടിൽ പാമ്പ് വരുന്നത് കല്ലുപ്പിട്ടതിന് ശേഷം പിന്നെ അതിനെ കണ്ടിട്ടില്ല, ആ വ്യക്തി ഇവിടെ ഇരിപ്പുണ്ട്, പറയാൻ ഒളിഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞു. അത് ഞാനായിരുന്നു. ഞാനത് മനസ്സിൽ നിന്ന് വിട്ടുപോയതായിരുന്നു. കാരണം കല്ലുപ്പിട്ടതിന് ശേഷം ഇപ്പോൾ 7 മാസമായി അങ്ങനൊരു സംഭവം ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടില്ല.
എന്നും പാമ്പ് ശല്യം ഉണ്ടായിരുന്നോ? മിക്ക ദിവസം പാമ്പ് ശല്യം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ചവിട്ടുപടിയിലും അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാറുണ്ടായിരുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇപ്പം അങ്ങനെയില്ല.
കാര്യങ്ങളടിച്ച് നന്ദി പറയാം. വലിയ രണ്ട് അനുഗ്രഹങ്ങളാണ് പറഞ്ഞത് കേട്ടോ.